ഹലോ, നമുക്കേ ഇന്ന് കോവയ്ക്ക മെഴുക്കുപുരട്ടി വെച്ചാലോ? അപ്പത്തിന് ദേ നമുക്കതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയൊരു സവോള അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, കോവയ്ക്ക അരിഞ്ഞത്, കറിവേപ്പില. നമുക്കിനി അടുപ്പ് കത്തിച്ചാലോ? അപ്പോൾ ദേ അടുപ്പ് കത്തി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചെറിയ ചീനച്ചട്ടിയാണ്, കാക്കിലോ കോവയ്ക്കേ ഉള്ളൂ അത്. അതുകൊണ്ട് നമുക്ക് ചെറിയ ചീനച്ചട്ടി മതി കേട്ടോ. അപ്പോൾ ഈ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്, ആവശ്യത്തിനുള്ള എണ്ണ ചേർത്താൽ മതി കേട്ടോ. അധികമായാൽ അമൃതം വിഷമാണ്. ഉള്ള വെളിച്ചെണ്ണ എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് കൊളസ്ട്രോൾ വരണ്ട. അപ്പോൾ അത് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നമുക്ക് വേണ്ടത്ര കടുകിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ആ കടുക് ഒന്ന് പൊട്ടിക്കിട്ടണം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന ആ ഒരു സവോള നമുക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ആ ചെറു തീയിൽ നമുക്കൊന്ന് സവോള ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മളെല്ലാ കാര്യങ്ങളും അടുപ്പത്ത് തന്നെയാണ് വെക്കുന്നത്. നമുക്ക് ഗ്യാസ് ഇല്ല, നമ്മളെല്ലാം അടുപ്പത്ത് തന്നെയാണ്, എല്ലാ ഫുഡും നമ്മൾ അടുപ്പത്ത് തന്നെയാണ് പ്രിപ്പയർ ചെയ്യാറ്. അപ്പോൾ ഇത് ഈ സവോള ഒന്ന് വഴറ്റുക. അതിൻ്റെ കൂടെ തന്നെ നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കറിവേപ്പില, കറിവേപ്പില അത്രയും നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ആ കറിവേപ്പിലയും സവോളയും കൂടി നമുക്ക് ഒന്നിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കളറ് മാറി കിട്ടും വരെ നമുക്ക് രണ്ടും വഴറ്റിയെടുക്കണം. അപ്പോൾ ഇവിടെ പറയേണ്ട ഒരാളുടെ പേരുണ്ട് കേട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ആൾക്ക് കോവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ആളെ പറയണമെന്ന് ഞാൻ കരുതിയത്. കോവയ്ക്ക ഇപ്പം എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു പ്ലേറ്റ് ചോറും കോവയ്ക്ക തോരനോ കോവയ്ക്ക മെഴുക്കുപുരട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പാത്രം ചോറും കഴിക്കും കേട്ടോ. അപ്പോഴത്തേക്കിനും ദേ നമുക്ക് തിരിച്ചു വരാം. ദേ നമ്മുടെ സവോളയും കറിവേപ്പിലയൊക്കെ ഒന്ന് കളർ മാറി വഴന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഒരു മൂന്ന് പച്ചമുളക് നമുക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എരി കുറവുള്ള പച്ചമുളക് കേട്ടോ ഇത്. അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഇതിനകത്ത് വേറെ ഇനി മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, ഈ പച്ചമുളകിൻ്റെ എരി മാത്രമേ ഉള്ളൂ കേട്ടോ. ദേ എന്നിട്ട് നമ്മളവിടെ മാറ്റി വെച്ചിരുന്ന ആ ഒരു കോവയ്ക്ക അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഇനി ഒന്ന് ഇളക്കാം കേട്ടോ. മൊത്തം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്ന രീതിയിൽ നമുക്കൊന്ന് ഒരു മിനിറ്റോളം കൈ വിടാണ്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടുപ്പത്താണ് വെക്കുന്നതെങ്കിൽ ചെറുതീ മതി, കാരണം ഇത് അടുക്കി പിടിച്ച് പോകും. അതുകൊണ്ട് ചെറുതീയിൽ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം ഒന്ന് വഴന്നൊരു പരുവായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും നമുക്ക് പാകത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതോടെ പരിപാടി കഴിഞ്ഞിട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് ഇനി എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചിട്ട് വേവിക്കുന്നൊന്നുമില്ല. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കി ആ ഒരു മഞ്ഞൾപ്പൊടിയും ഉപ്പും അതിന് എല്ലാ ഭാഗത്തും ചെല്ലുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ല നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റി ഒരു പരുവായി വരുമ്പോഴേക്കും നമുക്ക് അതൊന്ന് മൂടി വെച്ച് വേവിച്ചാൽ മതി. കാരണം അതിനകത്തുനിന്ന് ആവിയിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് അത് വെന്തോളും. നമ്മളിനി എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനി അളിഞ്ഞു പോകും. കോവയ്ക്കൊക്കെ വെന്തളിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റില്ല കഴിക്കാനായിട്ട്. നോർമൽ നമ്മൾ ഈ ഒരു ആവിയിൽ വെച്ച് വേവിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടും. നമുക്കിനിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് ഞാൻ ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും കേട്ടോ. അപ്പോൾ ദേ നമ്മളിത് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് കറക്റ്റ് മൂന്ന് മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയായിരുന്നു. ശേഷം ഞാനൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കോവയ്ക്കൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വരുന്നുണ്ട്, അടിക്കൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് സെറ്റാക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ദേ ഇപ്പോൾ അതൊരു പരുവായിട്ടുണ്ട്. നമ്മളതിനെ വീണ്ടും മൂടി വെക്കുകയാണ്. മൂടി വെച്ചിട്ട് വീണ്ടും ഞാൻ ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ, നമ്മൾ ചെറു തീയിലായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ആറ് മിനിറ്റ് ഗ്യാപ്പ് കൊടുക്കുന്നത്. നല്ല തീ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ ദേ വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. തുറന്ന് കഴിഞ്ഞപ്പോഴത്തേനും കോവയ്ക്ക മെഴുക്കുപുരട്ടി സെറ്റായിട്ടോ. ഇനി ഇതിട്ട് വേണമെങ്കിൽ നമുക്കൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ കൈവിടാണ്ട് നന്നായിട്ടൊന്ന് അടുപ്പത്ത് ആ ചെറു തീയിൽ തന്നെ അടച്ച് വെക്കാണ്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കും. ഒരു രണ്ട് മിനിറ്റോളം അങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മെഴുക്ക് വരട്ടി ഓക്കെ ആവും. കാരണം മെഴുക്ക് വരട്ടി മെഴുക്കിലിട്ട് വരട്ടി എടുക്കുക എന്ന് തന്നെയാണ് അതിനർത്ഥം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക, തവിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല പരുവാക്കി എടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർ എന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരായിരം thanks കേട്ടോ. Thank you so much.